Science Centre, near post office, Edodi, Vadakara. പരിശീലനം പൂർത്തിയാക്കിയ നാല് വിദ്യാലയങ്ങളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് മണിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. GHSS Villiappally, MJVHSS, Puthuppanam JNM higher secondary school, Memunda higher secondary school എന്നിവിടങ്ങളിലെ 176 സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ചടങ്ങിൽ കുറ്റ്യാടി എംഎൽഎ കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ സല്യൂട്ട് സ്വീകരിച്ചു. പരേഡിൽ കോഴിക്കോട് റൂറൽ അഡീഷണൽ എസ്പി പി ടി ശ്യാംലാൽ മുഖ്യാതിഥിയായി. ആര്യ വിജേഷ് കുമാർ പരേഡ് കമാൻഡറും അമർജിത് ആർ സെക്കൻഡ് ഇൻ കമാൻഡറുമായിരുന്നു.
യൂണിഫോമിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും ആദര സൂചകമായി എണീറ്റ് നിന്നുകൊണ്ട് സല്യൂട്ട് ചെയ്യേണ്ടതും ദേശീയ ഗാനത്തിനൊപ്പം മറ്റുള്ളവർ എഴുന്നേറ്റ് നിന്ന് ഉപചാരം അർപ്പിക്കേണ്ടതുമാണ്. കർമ്മകുശലതയും കൈമുതലാക്കി ഈ രാജ്യത്തിന്റെ നീതിയിലെ കാവലാളുകളാകാൻ ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അല്പസമയത്തിനകം ഈ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റുകൾ
അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായും വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
തുടർന്ന്.
Student police
Vadakara inspector of police Sunilkumar, block panchayat അംഗം കെ ടി രാഘവൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രമോദ് മൂഴിക്കൽ, സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരായ ടി എൻ രാജീവ് കുമാർ, നിഷ കെ, ഹെഡ്മാസ്റ്റർമാരായ രാജീവൻ വളപ്പിൽകുനി, ജിതേഷ് P K, R Shamsuddin, Sathyan C T, PTA പ്രസിഡന്റുമാരായ സുനിൽ മുതുവന, പ്രശാന്ത്, യൂനസ് മലാറമ്പത്ത് എന്നിവർ പങ്കെടുത്തു.
എട്ട് പ്ലട്ടൂണുകളിലായി മന്ത്രമധുരമായ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി ഇന്നത്തെ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് March. Higher Secondary School student police cadet Muhammad Aman നയിക്കുന്ന നാലാമത്തെ പ്ലട്ടൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. Government Higher Secondary School Maniyur cadet Veda VP നയിക്കുന്ന ഇന്നത്തെ പരേഡിലെ അഞ്ചാമത്തെ പ്ലട്ടൂൺ ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മണിയൂരിലെ കേഡറ്റ് ആദിത് പി സത്യൻ നയിക്കുന്ന പരേഡിലെ ആറാമത്തെ പ്ലട്ടൂൺ ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുകയാണ്. ഏഴാമത്തെ പ്ലട്ടൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. ഈ പരേഡിലെ എട്ടാമത്തെ പ്ലട്ടൂൺ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ കാർത്തിക് നാരായണൻ നയിക്കുന്ന എട്ടാമത്തെ പ്ലട്ടൂൺ ഇപ്പോൾ ഇന്നത്തെ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോകുകയാണ്. ഈ കാലമത്രയും ഇവർ കൈമുതലാക്കിയ അച്ചടക്കവും കർമ്മകുശലതയും ഈ പരേഡ് മൈതാനത്ത് അവർ പഠിച്ചതിലൂടെ കടന്നുപോയിരിക്കുകയാണ്.
SPC എന്ന് പറയുന്ന പുതിയ സംവിധാനവും ഇന്ത്യക്കാകെ മാതൃകയായി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ വന്ന് എങ്ങനെയാണ് പ്രവർത്തനമെന്ന് മനസ്സിലാക്കി അവർ തിരിച്ചുപോയി അവരുടെ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി വരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. തീർച്ചയായും SPG, SPC എന്ന് പറയുമ്പോൾ കോഴിക്കോട്ടുകാർക്ക് പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ അഭിമാനിക്കാം. 2009-ൽ സംസ്ഥാന സ്കൂൾ കലോത്സവം കോഴിക്കോട് വെച്ച് നടക്കുകയുണ്ടായി. ആ കലോത്സവം നടക്കുന്ന ഘട്ടത്തിലാണ് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ഷീജിത്ത് IPS, അദ്ദേഹവും സംഘാടക സമിതിയും ആലോചിച്ചുകൊണ്ട് പുതിയ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ സ്റ്റുഡന്റ് പോലീസ് എന്ന് പറയുന്നൊരു പരിപാടി നടപ്പിലാക്കിയത്. ആ പരിപാടിയിൽ സമാപന സമ്മേളനം മാനാഞ്ചിറ മൈതാനിയിലായിരുന്നു നടന്നിരുന്നത്. അന്നത്തെ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബേബിയും അതുപോലെ യേശുദാസ് അന്ന് വിശിഷ്ടാതിഥിയായിരുന്നു. ആ പങ്കെടുക്കുന്ന സദസ്സിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സ്വീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആയി ചുമതല ഞാൻ നിർവഹിക്കുന്ന ഘട്ടമായിരുന്നു. അന്നാണ് സ്റ്റുഡന്റ് പോലീസ് എന്ന് പറയുന്ന പുതിയൊരു പരീക്ഷണം ഞങ്ങളിതിൽ നടത്തിയിട്ടുണ്ടെന്ന് പൊതുജനങ്ങളോടായി ആദ്യമായി അറിയിക്കുന്നത്. തുടർന്ന് സംസ്ഥാന സർക്കാർ ഈ പദ്ധതിയെ സംബന്ധിച്ച് പരിശോധിക്കുകയും വിജയൻ ഐപിഎസിനെ നോഡൽ ഓഫീസറായി തീരുമാനിച്ചുകൊണ്ട് 2010-ൽ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കി വരികയാണ് ചെയ്തത്.
ഡിഐമാരായ സജു പി, ബിജു ചാലിൽ, വിജു എം കെ, രഘുനാഥ്, അനുഷ, രമ്യ എം വി, ലിൻസി, സുവർണരേഖ, സിപിഒമാരായ ബ്രിജേഷ് V P, T P Sheeba, Ravi C V, Ismail M E, T K Bijith, V P Sneha, K Dhanya, Sunitha Balan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.